10 മാസമായി ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം തിങ്കളാഴ്ച ലെബനാന്റെ കിഴക്കാഴത്തിലുള്ള ഹിസ്ബുള്ള ആയുധ ഡിപ്പോകളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ഗ്രൂപ്പുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെ അടുത്ത സ്രോതസ്സാണ് ഇത് പറഞ്ഞത്. ബെക്ക മേഖലയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള ആയുധ ഡിപ്പോകളെ ലക്ഷ്യമാക്കിയായിരുന്നു. ലെബനാന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ലെബനാന്റെ കിഴക്ക് ഭാഗത്തുള്ള 3 സ്ഥലങ്ങൾ ഇന്ന് വൈകുന്നേരം ഇസ്രായേൽ റൈഡുകാർക്ക് സാക്ഷ്യം വഹിച്ചു എന്നാണ് പറഞ്ഞത്. കിഴക്കൻ ലെബനനിലെ ആക്രമണത്തിൽ 6 ലെബനീസ് പൗരന്മാരും 5 വയസ്സുള്ള ഒരു സിറിയൻ പെൺകുട്ടിയും 15 വയസ്സുള്ള ഒരു സിറിയൻ പെൺകുട്ടിയും ഉൾപ്പെടെ 8 പേർക്കാണ് പരിക്കേറ്റതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ഹിസ്ബുള്ളയുടെ ശക്തമായ സാന്നിധ്യമുള്ള രാജ്യത്തിന്റെ കിഴക്കൻ ബെക്ക താഴ്വരയിൽ ഇസ്രായേൽ ആവർത്തിച്ചു ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി ഇതിനു മറുപടിയായി തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ളയും ഇറാനും പറഞ്ഞിരുന്നു. അതിർത്തി ഗ്രാമമായ ഗോലായിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2 പേർ മരിച്ചതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു പിന്നാലെ തങ്ങളുടെ 2 പോരാളികൾ രക്തസാക്ഷികളായെന്നും ഹിസ്ബുള്ളയും പറഞ്ഞു. കൂടാതെ തെക്കൻ ലെബനനിലെ ടയർ ഏരിയയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലും കൊലപാതകത്തിലും എതിരായി ഹിസ്ബുള്ള പ്രതികരിച്ചിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ തങ്ങളുടെ പോരാളികൾ അതിർത്തിക്ക് സമീപം നുഴഞ്ഞു കയറുന്ന ഒരു കൂട്ടം ഇസ്രായേൽ സൈനികരെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആയുധങ്ങളും പീരങ്കികളും ഉപയോഗിച്ച് അവരെ നേരിട്ടു. കൂടാതെ അവരെ മടങ്ങാൻ നിർബന്ധിച്ചുവെന്നും ഹിസ്ബുള്ള പറഞ്ഞു. അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ ഇതിനോടകം 555 പേർ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതലും ഹിസ്ബുള്ളയുടെ ആളുകളായിരുന്നു. എന്നാൽ കുറഞ്ഞതും 128 സിവിലിയന്മാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.